ഞാനൊരു പഴയ ഫ്രിഡ്ജ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് താമര നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ച് ഇതിനി ഒന്ന് ക്ലീനാക്കി എടുക്കണം. ഇതിൻ്റെ മുകളിലെല്ലാം ഇങ്ങനെ തുരുമ്പെല്ലാം വന്നിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ ക്ലീനാക്കിയിട്ട് ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കാം. ഇത് ഒരു എമരി പേപ്പർ വെച്ചിട്ട് ഇതിൻ്റെ കുറച്ച് തുരുമ്പെല്ലാം ഒന്ന് നമുക്കൊന്ന് പോക്കിയെടുക്കാം. എന്നിട്ട് ഇതിന് പെയിൻ്റ് അടിച്ച് കൊടുക്കാം. പിന്നെ എൻ്റെ ആൽഫി ഉണ്ട് ഇതെല്ലാം നോക്കി അവിടെ ഇങ്ങനെ കിടക്കുന്നത്. ഇനി ഇതിന് ഞാൻ മഞ്ഞ പെയിൻ്റാണ് അടിക്കുന്നത്. ഈ ഒരു പെയിൻ്റായിരുന്നു എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ടാണ് ഈ മഞ്ഞ കളർ തന്നെ അടിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിനെ നമുക്കൊന്ന് ഒരു സുന്ദര കുട്ടപ്പനാക്കി മാറ്റാം. ഇതിന് അധികം പെർഫെക്ഷനൊന്നും ഉണ്ടാവില്ല, എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാനിതിങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നതാണ്. അങ്ങനെ ഇങ്ങനെ നമുക്ക് ഫ്രിഡ്ജ്, പഴയ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് താമരയും ആമ്പലും പിന്നെ അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ നമുക്കിതിൻ്റെ അകത്ത് നട്ട് കൊടുക്കാം. അങ്ങനെ ഫ്രിഡ്ജ് മൊത്തം ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഉണങ്ങാൻ വെക്കണം. അതിന് ശേഷം നമുക്കിതിൻ്റെ അകത്ത് താമര നട്ട് കൊടുക്കാം. ഇനി ഇത് ഞാൻ താമര നടാനായിട്ട് പോകുന്നതാണ്. ഇതിന് ഞാൻ ഒരു growbag ഇൽ ആണ് നട്ട് കൊടുക്കുന്നത്. ഇത് അമേരി കമേലിയുടെ ട്യൂബറാണ്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ പൂവിടുന്ന ഒരു താമര ഇനമാണ് ameri camelia. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഞാൻ രണ്ട് growbag വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ഗ്രോ ബാഗിലായിട്ടാണ് ഞാൻ ട്യൂബർ വെച്ച് കൊടുക്കുന്നത്. അതിന് ആദ്യം കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലും കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ചുകൂടി എല്ലുപൊടി രണ്ടിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ട്യൂബർ നടുമ്പോൾ അധികം എല്ലുപൊടിയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അധികം വളം കൂടിപ്പോയാൽ ട്യൂബർ ചീഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് വളമാണ് ചേർത്ത് കൊടുക്ക കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടിലും കുറച്ച് ചാണകപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ട്യൂബർ നമ്മൾ കുറച്ച് ചെടിയെല്ലാം നട്ടിട്ട് ട്യൂബറെല്ലാം നട്ട് ഇലയെല്ലാം നല്ലോണം വന്ന് വേണമെങ്കിൽ നമുക്ക് അഥവാ പൂവൊന്നും ഉണ്ടാവുന്നില്ല എന്ന് തോന്നിയാൽ നമുക്ക് അതിനകത്ത് കുറച്ച് പത്തൊൻപത് പത്തൊൻപത് ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് കുറച്ച് എടുത്തിട്ട് ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട്, താമര സൈഡിലാണല്ലോ നടു ട്യൂബർ, അപ്പോൾ ഇതിൻ്റെ നടുക്കായിട്ട് ഒന്ന് അടിയിൽ, ഏറ്റവും അടിയിൽ ഒന്ന് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഡി എ പി വളവും കിട്ടും, അതാണെങ്കിൽ അതും വെച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇപ്പം പൂവൊന്നും ഇടാണ്ട് നിൽക്കുന്ന താമരയുണ്ടെങ്കിൽ പെട്ടെന്ന് പൂവിട്ട് കിട്ടും. ഇതിലേക്ക് മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. അര ഭാഗത്തോളം വളവും മണ്ണും എല്ലാം കൂടി നമുക്ക് ഈ ഗ്രോ ബാഗിൻ്റെ അര ഭാഗത്തോളം ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഗ്രോ ബാഗിലും ഇതുപോലെ തന്നെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഉപയോഗിച്ച താമര നടാൻ ഉപയോഗിച്ച മണ്ണ് തന്നെയാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ നനഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഇനിയിപ്പോൾ ഗ്രോ ബാഗിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്കൊരു ചെറുങ്ങനെ ഒരു ചാല് പോലെ ആക്കി കൊടുക്കാം. എന്നിട്ട് അധികം ആഴത്തിൽ ഇതിൻ്റെ ഗ്രോ ടിപ്പൊന്നും ആഴത്തിലായി പോവാതെ പതുക്കെ നമുക്ക് ട്യൂബർ നട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്കും ചാല് കീറിയിട്ട് ഞാൻ ട്യൂബർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഗ്രോ ടിപ്പൊന്നും മണ്ണിലായി പോവാതെ നല്ലോണം ശ്രദ്ധിച്ച് നമ്മൾ ട്യൂബർ വെച്ച് കൊടുക്കണം. ഈ രണ്ട് ഗ്രോ ബാഗിലും നമ്മൾ താമരയുടെ ട്യൂബർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം നിറച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെള്ളമെല്ലാം നിറച്ച് കൊടുത്ത് ഇനി കുറച്ച് ഗപ്പീനെ കൂടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഗപ്പിയെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മളെ താമരയ്ക്ക് ചെറിയ ഇലയെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ താമരയ്ക്ക് മൊട്ടെല്ലാം വന്നിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആകുമ്പോൾ ആകുമ്പോൾ തന്നെ ഇതിന് മൊട്ടെല്ലാം വന്നു തുടങ്ങും. അങ്ങനെ നമ്മളെ ഫ്രി നമ്മുടെ ഫ്രിഡ്ജിലുള്ള താമരയ്ക്ക് നിറയെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക.